ഇത് തുടർച്ചയായി തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ
ഇത് സ്ഥിരം പരിപാടിയാണ് സി പി എമ്മിന്റെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ഒരു നീക്കം നടന്നാൽ പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും.
ഉറപ്പായിട്ട് പോകും.
കേരളത്തിൽ അറുപത്തി രണ്ട് ലക്ഷം പേർക്ക്, അറുപത് വയസ്സ് കഴിഞ്ഞ അറുപത്തി രണ്ട് ലക്ഷം പേർക്ക് സംസ്ഥാന സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ നൽകുന്നുണ്ട്. ഈ പെൻഷൻ നൽകുന്നത് കൈക്കൂലിയാണ്. എൽ ഡി എഫ് സർക്കാർ, പിണറായി സർക്കാർ നൽകുന്ന കൈക്കൂലിയാണ്, ജനങ്ങൾക്ക് നൽകുന്ന കൈക്കൂലിയാണ് എന്നാണ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ്, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ എണ്ണപ്പെട്ട കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായ K C Venugopal M P കേരളത്തിൽ വന്ന് നിലമ്പൂരിൽ വന്ന് പ്രസംഗിച്ചത്. അതൊരു നാക്കുപിഴയായിരിക്കും എന്നാണ് കരുതിയത്. എന്നാൽ നാക്കുപിഴയല്ല, ഞാനത് ആലോചിച്ച് ഉറപ്പിച്ച് പറഞ്ഞതാണ് എന്ന് കെ സി വേണുഗോപാൽ ദില്ലിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. വിശദീകരണം എന്ന നിലയിലാണ് അദ്ദേഹം അക്കാര്യം പറഞ്ഞത്. അതിലൊരു ഖേദവുമില്ല, ഖേദം പ്രകടിപ്പിക്കുന്ന പ്രശ്നമില്ല എന്ന് പറയുകയാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ. എന്ന് വെച്ചാൽ അത് ആലോചിച്ച് ഉറപ്പിച്ച് പറഞ്ഞത് തന്നെയാണ് എന്നും.
ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും പാവപ്പെട്ടവരിൽ പാട്ടവർക്ക് പാവപ്പെട്ടവർക്കായി നൽകാൻ ഉദ്ദേശിച്ച ആ പെൻഷനെ നിങ്ങൾ പരിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോൾ ഈ പെൻഷൻ കുടിശ്ശികക്ക് എന്താണ് കുടിശ്ശിക കൊടുക്കാനുള്ള പ്രയോറിറ്റി എന്താണെന്നാണ് എൻ്റെ ചോദ്യത്തിൻ്റെ ഉദ്ദേശം. അതിനെ വളച്ചൊടിച്ച്, ആ ഒരു ഭാഗം മാത്രം വളച്ചൊടിച്ച് ഞാൻ ജനങ്ങളോട് കൈക്കൂലി വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഇത് ആർക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്?
കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്, എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ്. അതുമാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ, കേരളത്തിലെ യു ഡി എഫിന്റെ നയരൂപീകരണത്തിൽ നിർണായക ഇടപെടൽ നടത്താൻ കഴിയുന്ന നേതാവ് കൂടിയാണ് കെ സി വേണുഗോപാൽ. അദ്ദേഹമാണ് കൈക്കൂലി നൽകുകയാണ് പിണറായി വിജയൻ പെൻഷൻ നൽകുന്നതിലൂടെ എന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് ഒരു പൊതുയോഗത്തിൽ. അത് നാക്കുപിഴയാണ് എന്ന് കരുതി തൊട്ടടുത്ത ദിവസം അതൊരു തിരുത്തൽ വരുത്തും എന്നാണ് മാധ്യമപ്രവർത്തകർ പോലും കരുതിയത്. എന്നാൽ അതിൽ ഒരു തിരുത്തൽ വരുത്താനും കെ സി വേണുഗോപാൽ തയ്യാറായിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇത് കോൺഗ്രസിന്റെ നിലപാടാണ്, നയമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അത് ആവർത്തിക്കുന്നത്. കെ സി വേണുഗോപാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ച് ഉറപ്പായും പരാതി നൽകും പെൻഷൻ നൽകുന്നതിന് എതിരെ എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതും കൂടി നമുക്ക് കേൾക്കാം.
ഇത് തുടർച്ചയായി തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ
ഇത് സ്ഥിരം പരിപാടിയാണ് സി പി എമ്മിന്റെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ഒരു നീക്കം നടന്നാൽ പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും.
ഉറപ്പായിട്ട് പോകും.
ഈ സാമൂഹ്യക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാൽ നടത്തിയ പരാമർശം അത് സി പി എം നേതാക്കൾ വിവാദമാക്കുകയും ഇപ്പോൾ ആ പ്രസ്താവന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. കെ സി വേണുഗോപാലിനെതിരെ രൂക്ഷ വിമർശനമാണ് സി പി എം നേതാക്കൾ ഒന്നടങ്കം നടത്തുന്നത്. എങ്ങനെയാ
അവർക്ക് വേറെ വിഷയമൊന്നും ഇല്ലാത്തതുകൊണ്ടാ, വേറെ വിഷയമൊന്നുമില്ല. എന്താ കെ സി വേണുഗോപാൽ പ്രസംഗിച്ച് നിങ്ങളെല്ലാം കേട്ടതല്ലേ? ഏതെങ്കിലും മാധ്യമങ്ങൾ അത് വിവാദമാക്കിയ അദ്ദേഹം പറഞ്ഞെന്താ? പെൻഷൻ കൊടുക്കാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കണ്ടാണ് ആറേഴ് മാസത്തെ പെൻഷൻ കുടിശ്ശിക വരുത്തും. എന്നിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ എല്ലാ വീടുകളിലും ഈ പൈസ സൂക്ഷിച്ചു വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൊണ്ടുപോയി ഒരുമിച്ച് കൊണ്ടുപോയി കൊടുക്കും. അത് അതൊരു ശരിയായ രീതിയാണോ? ഏ അതൊരു ശരിയായ രീതിയാണോ? അതാണ് കെ സി വേണുഗോപാൽ ചോദിച്ചത്. ഞങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നു, ഉറച്ചു നിൽക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അത് ശരിയാണോ? ഇപ്പോഴും ആ പരിപാടി തുടങ്ങുക. ഇപ്പോൾ പെൻഷൻ ഇപ്പോൾ ഇത് വരും. ഇപ്പം ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ പെൻഷൻ കുടിശ്ശിക വരും. പെൻഷൻ കുടിശ്ശിക വന്നിട്ട് മൂന്നാല് മാസം കുടിശ്ശിക അടുത്ത അസംബ്ലി ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷൻ്റെ തൊട്ട് മുമ്പേ കൊടുക്കും. അപ്പോൾ വീട്ടിൽ പൈസ എത്തിയെന്നുള്ള ഇത് ആളുകളെ കബളിപ്പിക്കല്ലേ? അതാണ് കെ സി വേണുഗോപാൽ കൃത്യമായിട്ട് ചോദിച്ചത്.
വേറൊരു വശമുണ്ടല്ലോ വീടി, അത് കൈക്കൂലി വാങ്ങി വോട്ട് ചെയ്യുന്നവരാണ് സാധാരണക്കാരായ ജനങ്ങൾ.
അങ്ങനെയൊന്നും അല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. എന്താണ് നിങ്ങൾ കേട്ടല്ലോ, അദ്ദേഹം പറഞ്ഞത് ഇതാണ്, അതിൻ്റെ സാരാംശം ഇതാണ്. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ആളുകളെ കളിപ്പിക്കുകയാണ്, ആളുകളെ കബളിപ്പിക്കുകയാണ്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, ഒരു പിൻവലിക്കലുമില്ല.
വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള
ആ തീർച്ചയായിട്ടും അങ്ങനെയല്ലേ, കബളിപ്പിക്കുകയല്ലേ? അവർക്ക് കൊടുക്കേണ്ട പൈസ കൊടുക്കൂല മൂന്നാല് മാസം. ഇലക്ഷൻ ആവുമ്പോഴേ വീട്ടിൽ കൊണ്ടേ കൊടുക്കുക, എല്ലാം കൂടി ഒരുമിച്ച്.
ഇത് തുടർച്ചയായി തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ
ഇത് സ്ഥിരം പരിപാടിയാണ് സി പി എമ്മിന്റെ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ഒരു നീക്കം നടന്നാൽ പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
ഉറപ്പായിട്ട് പോകും.
ഇതാദ്യമായിട്ടല്ല കോൺഗ്രസ് നേതാക്കൾ പെൻഷൻ പദ്ധതിക്കെതിരെ പ്രതികരിക്കുന്നത്. കേരളത്തിലെ കർഷക തൊഴിലാളി പെൻഷൻ നടപ്പാക്കി അന്ന് അതിനെതിരെ സമരം ചെയ്തവരാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. സമരം ചെയ്തു, അത് തെറ്റാണ് എന്ന് പറഞ്ഞു. അത് പ്രത്യുൽപാദനപരമല്ല, പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ പണിയെടുക്കാൻ തയ്യാറാകില്ല കർഷക തൊഴിലാളികൾ എന്നുവരെ പറഞ്ഞ കോൺഗ്രസ് നേതാക്കളുണ്ട്. അത് കോൺഗ്രസിന്റെ നയമാണ്, നിലപാടാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഭരിക്കുന്ന ഘട്ടത്തിൽ പെൻഷൻ തുക കൂട്ടി നൽകാത്തത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന ഘട്ടത്തിൽ വെറും നൂറ് രൂപയാണ് കൂട്ടി നൽകിയത്. അതിന് എത്രമാത്രം സമരം ചെയ്യേണ്ടി വന്നു കർഷക തൊഴിലാളികൾ എന്ന് ആലോചിക്കണം. അതുപോലും പതിനെട്ട് മാസം കുടിശ്ശികയാക്കി വെച്ചവരാണ് കേരളത്തിലെ യു ഡി എഫ് സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ. ആ അറുന്നൂറ് രൂപയാണ് ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപയായി നൽകുന്നത്. ആയിരം രൂപയുടെ വർധനവ്. അതുപോരാ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കണം എന്നാണ് എൽ ഡി എഫ് ആഗ്രഹിക്കുന്നത്. എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറയുകയും ചെയ്തിട്ടുണ്ട് പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും എന്ന്. ആ പ്രഖ്യാപനം നടപ്പാക്കുമെന്ന്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിക്കും സംസ്ഥാന സർക്കാർ എന്ന് ഉറപ്പാണ്. അതാണ് മുഖ്യമന്ത്രി പറയുകയും ചെയ്തത്. വെറും അറുന്നൂറ് രൂപ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നൽകിയിരുന്ന അറുന്നൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ ശ്രമിക്കുന്നത്. അപ്പോഴും ഇത് കൈക്കൂലിയാണ് എന്ന് തന്നെ പറയുമോ കോൺഗ്രസ് എന്ന ചോദ്യവും കൂടി ഉയരുന്നുണ്ട്.